ഹലോ, നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈദ് മുബാറക്. അപ്പം നമുക്ക് എന്തായാലും നോക്കാം നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിലെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പം നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നലെ കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു, സ്പ്ലിറ്റ് ചെയ്ത് ഒന്നോ രണ്ടോ വീഡിയോസ് ഇടണ്ട, പകരം രണ്ടോ മൂന്നോ വീഡിയോസ് ഒരുമിച്ച് ഇടുന്നതായിരിക്കുള്ളൂ, അവർക്ക് കേൾക്കാനായിട്ട് എളുപ്പം, അല്ലെങ്കിൽ കാണില്ലല്ലോ എന്നിങ്ങനെയുള്ള കമൻറ്റ് നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ അത് കണക്കിലെടുത്തുകൊണ്ട് തന്നെ നമ്മൾ പഴയതുപോലെ തന്നെ രണ്ടോ മൂന്നോ വീഡിയോസ് ഒരുമിച്ച് ചേർത്തുകൊണ്ട് തന്നെ വീഡിയോ ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിലേക്ക് തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയും സുധീനെയും ശ്രുതിനെയും അതുപോലെ തന്നെ ചന്ദ്രയുമാണ്. അപ്പോൾ ഇവർ ഹോസ്പിറ്റലിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എത്തിയ ഉടനെ തന്നെ സച്ചി പറയുകയാണ്, എടാ സുധി, നീ തല കുനിച്ച് വെച്ച് നടന്നാൽ മതി എന്ന് പറയുക. ഇത് കേട്ട ചന്ദ്ര ചോദിക്കുക, അതെന്താ അവൻ തല കുനിച്ച് നടക്കണമെന്ന് നിനക്ക് ഇത്ര ആഗ്രഹം? അയ്യോ, ഞാൻ ആഗ്രഹം കൊണ്ട് പറഞ്ഞൊന്നുമല്ല, ഡോക്ടർ പറഞ്ഞില്ലേ കണ്ണിൻ്റെ ഓപ്പറേഷനാണ് കഴിഞ്ഞിരിക്കുന്നത്, സൂര്യപ്രകാശം പെട്ടെന്നൊന്നും ഏൽക്കരുതെന്ന്, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഞങ്ങൾക്കറിയാതെ എന്ത് ചെയ്യണമെന്നുള്ളത്, നീ വലിയ വർത്താനമൊന്നും പറയണ്ടെന്ന് പറയാണ്. അങ്ങനെ സുധീനെയും കൊണ്ട് ചന്ദ്ര അകത്തേക്ക് പോവാണ്. അപ്പൊ സച്ചി പറയാണ്, നല്ലത് പറഞ്ഞാൽ ആർക്കും പിടിക്കില്ലെന്നേ, എന്ത് സമൂഹമാണിത്. അടുത്തത് അകത്തി എന്ന ചന്ദ്രയാണെങ്കിൽ രേവതി രേവതി എന്ന് പറഞ്ഞങ്ങ് വിളിക്കുക കേട്ടോ. പടിവാതിലിൽ തന്നെ നിൽക്കുകയാണ് നമ്മുടെ ചന്ദ്ര. അപ്പൊ രവീന്ദ്രൻ ചോദിക്കുക, എന്താ രേവതിനെ എന്താ നീ വിളിക്കുന്നത്? ഇവൻ വന്നോ? ഇവനിപ്പോ എങ്ങനെയുണ്ട്? അവനിപ്പോ ഒരു കുഴപ്പമില്ല, അവളെന്തേന്ന് ചോദിക്കുക. അപ്പൊ സച്ചി ചോദിക്കുകയാണേ, വന്നു കയറിയ ഉടനെ തന്നെ അമ്മ രേവതിനെയാണല്ലോ അന്വേഷിക്കുന്നത്, അത്ര ഇഷ്ടമാണോ മരുമോളെ? ഒന്ന് പോയടാ, ആരതി തട്ടെടുത്തുകൊണ്ട് വരാനായിട്ട് അവളോട് പറയാൻ പറയാണ്. അപ്പൊ രവീന്ദ്രൻ പറയാണ്, അവൾ ആരതി തട്ടൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, മോളെ രേവതി നീ ഇങ്ങ് വന്നേ, ആരതി ഒഴിയാൻ പറയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, ഓ ഞാനും വിചാരിച്ചു രേവതി അന്വേഷിക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അമ്മയ്ക്ക് മനം മാറിയോന്ന്. അതൊന്നും അല്ലല്ലോ, പണിയെടുപ്പിക്കാൻ വേണ്ടി മാത്രമാണല്ലോ അവൾ അമ്മ അന്വേഷിക്കുകയുള്ളൂ. ആ എന്തായാലും ഒഴി ഒഴി രേവതി എന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, അതെ നീ ഒഴിയൊന്നും വേണ്ട, ഇങ്ങ് തന്നെ, നീ ഒഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര തന്നെ ഒഴിഞ്ഞ് നമ്മുടെ സുധീനെ അകത്തേക്ക് കയറ്റുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, നിനക്ക് വല്ല കാര്യമുണ്ടായിരുന്നോ ഇതൊക്കെ ശരിയാക്കി വെക്കേണ്ടത്? വേണമെങ്കിൽ അമ്മ തന്നെ ആരതി തട്ട് റെഡിയാക്കിയിട്ട് അവനെ ഒഴിഞ്ഞ് കയറ്റിക്കൂടാ കയറ്റൂലായിരുന്നോ? മാത്രമല്ല ഇവനെന്താ വല്ല അംഗം നടത്തി ജയിച്ചു വന്നിരിക്കുന്നോ? ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നിരിക്കുന്നതല്ലേ, അതിന് ആരതിയൊക്കെ ഒഴിയേണ്ട കാര്യമുണ്ടോയെന്ന് ചോദിക്കുക. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, ഓ നിന്റെ മനസ്സിൽ പല പല ആഗ്രഹങ്ങൾ കാണും, അവനിങ്ങനെ വന്നതൊന്നും നിനക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ രേവതി പറയാ, എൻ്റെ പൊന്ന് സച്ചിയേട്ടാ ഒന്ന് മിണ്ടാതിരിക്കേ, വന്നല്ലേ ഉള്ളൂ എന്ന് പറയാട്ടോ. അങ്ങനെ രവീന്ദ്രൻ പറയാണ്, മോനെ ശ്രുതി, ഇനി നീ കുറച്ച് ദിവസത്തേക്കൊന്നും ഷോപ്പിലേക്ക് പോകണ്ട, മോളെ ശ്രുതി നീ അവൻ്റെ കൂടെ ഇരുന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും അവൻ്റെ ശ്രദ്ധിക്കണം എന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, അയ്യോ അച്ഛാ എനിക്ക് ഷോപ്പിൽ പോകണം, അവിടുത്തെ ബിസിനസ്സൊക്കെ ഞാനില്ലെങ്കിൽ താറുമാറാകുമെന്ന് പറയാ.
ആ സമയത്ത് ചന്ദ്ര പറയുക, മോനെ ബിസിനസ്സൊക്കെ വരും പോകും, പക്ഷെ നിൻ്റെ കണ്ണും ആരോഗ്യവും അങ്ങനെയല്ല. അതുകൊണ്ട് മോളെ ശ്രുതി, നീ അവളുടെ അവൻ്റെ കൂടെ നിന്നുകൊണ്ട് അവൻ്റെ എല്ലാ കാര്യവും നോക്കണം, നീയും പോണ്ടെന്ന് പറയാം. അപ്പോൾ ശ്രുതി പറയാണ്, അതിലെന്താ ആൻറ്റി, ഞാൻ എന്തായാലും ശ്രുതിയുടെ എല്ലാ കാര്യവും നോക്കിക്കോളാം, അത് തന്നെ എനിക്ക് വലിയ പുണ്യമാണ്, ഞാൻ ഒരിക്കലും ജോലിക്ക് പോകുന്നില്ല എന്ന് പറയാണ്. ഒരിക്കലും അല്ല, മാറുന്നത് വരെ ജോലിക്ക് പോകുന്നില്ല എന്ന് പറയാണ്. ആ ഇവൻ്റെ അസുഖമെല്ലാം മാറിയതിന് ശേഷം നമുക്ക് നേർച്ച നടത്താനായിട്ട് അമ്പലത്തിലേക്ക് പോകണം. ഞാനാണെങ്കിൽ ഇവൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഒരു നേർച്ച അങ്ങ് നേർന്നു എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, എന്ത് നേർച്ച ആൻറ്റി നേർന്നേ? ആ ഞാനേ അംഗപ്രദക്ഷിണം വെച്ചോളാന്നുള്ള നേർച്ചയാണ് നേർന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുക, അയ്യോ ആൻറ്റി, എന്തിനാ ആൻറ്റി ഇത്രയും കഠിനമായിട്ടുള്ള നേർച്ചയൊക്കെ ആൻറ്റി ചെയ്യുന്നത്? ആൻറ്റിക്ക് വയ്യാതെ വരില്ലേ? ആൻറ്റിയുടെ പ്രായവും കൂടെ ആൻറ്റി കണക്കാക്കണമല്ലോ. അപ്പോഴേക്കും ശ്രുതിയും പറയുക, അമ്മേ എനിക്ക് വേണ്ടി അമ്മ അംഗപ്രദക്ഷിണമൊക്കെ നടത്തുന്നത് അയ്യോ അമ്മയുടെ ശരീരത്തിന് ഒത്തുവരില്ല എന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുക, അയ്യേ ഞാനല്ലടാ അംഗപ്രദക്ഷിണം നടത്താൻ പോകുന്നത്, നീയും ശ്രുതിയുമാണ്. ഞാൻ നിങ്ങളുടെ പേരിലാണ് നേർന്നത്, നിനക്കല്ലേ കണ്ണിന് വയ്യാത്തത്, പിന്നെ ഞാൻ അംഗപ്രദക്ഷിണം നടത്തിയിട്ട് നിന്റെ അസുഖം മാറൂ? ഇല്ല, അതാ ഞാൻ അങ്ങനെ നേർന്നേന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് സച്ചിക്ക് രേവതിക്കും ചിരി വരികയാണ് കേട്ടോ. ആ സമയത്ത് സച്ചി പറയാ, ആ ഞാനും വിചാരിച്ചു അമ്മിനി അംഗപ്രദക്ഷിണമൊക്കെ നടത്താൻ പോവാണോന്ന്, ഇനി ഡയറ്റിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ വല്ലതും ചെയ്ത് ശരീരം ഒന്ന് ചുരുങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നതാണോ എന്ന് വരെ എനിക്കൊരു സംശയം തോന്നി. എന്തായാലും ഇപ്പം എനിക്ക് കറക്റ്റ് മനസ്സിലായി ശ്രുതി, ഇനി അടുത്ത പണി നിനക്ക് വരുന്നുണ്ടടാന്ന് പറയാം. അപ്പോൾ ശ്രുതി പറയാണ്, അമ്മേ എനിക്കോ കണ്ണിന് വയ്യ, അമ്മ അപ്പം ഈ നേർച്ചയൊക്കെ നേർന്നത് എന്തിനാ? അപ്പം രവീന്ദ്രനും പറയാണ്, ആ അത് ശരി തന്നെയാ, നീ എന്തിനാ ഇങ്ങനെ അവരോട് ചോദിക്കാതെ അവരുടെ പേരിൽ നേർച്ചയൊക്കെ നേർന്നത്? പിന്നല്ലാതെ ശ്രുതി വയ്യാതെ കിടക്കുമ്പോൾ പിന്നെ ഇനി അവരോട് പെർമിഷൻ എടുത്തിട്ട് വേണോ ഞാൻ നേർച്ച നേരാനായിട്ട്? എൻ്റെ മകന് വേണ്ടിയിട്ട് ഞാനങ്ങ് നേർന്നു, അത് ചെയ്യണോട്ടോ, അടുത്ത ദിവസം തന്നെ നമ്മൾ പോയിട്ട് അത് ചെയ്യും എന്ന് പറയാണ്. അപ്പോൾ ശ്രുതിയും ശ്രുതിയും കൂടെ മുഖത്തോടെ ഇങ്ങനെ നോക്കുകയാണ് മുഖം. അടുത്ത സീനിൽ നമ്മുടെ വർഷേനെയാണ് കാണിക്കുന്നത്. വർഷ ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻ്റ് ഉണ്ടല്ലോ, അവിടെ അറ്റൻഡറായിട്ട് ജോലിക്ക് കയറിയിട്ടുണ്ട്. അറ്റൻഡർ എന്നല്ലല്ലോ പറയുന്നത്, സെർവറായിട്ട് ജോലിക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തിനാന്ന് വെച്ചാൽ ശ്രീകാന്തുമായിട്ട് ടൈംസ് കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വർഷ ഇങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. വർഷയ്ക്ക് ഇഷ്ടമുണ്ടായിട്ട് ചെയ്തതാണ്. ശ്രീകാന്ത് വേണ്ടാന്ന് പറഞ്ഞിട്ടും വർഷ വർഷയുടെ നിർബന്ധത്തിന് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ സെർവ് സെർവ് ചെയ്യണ സമയത്ത് ഒരാൾ വന്നിട്ട് നമ്മുടെ വർഷയെ കമൻ്റ് അടിക്കുകയാണ്, നിങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് തോന്നുന്നു, നിങ്ങളെ കണ്ടാൽ നല്ല ഭംഗിയുണ്ടല്ലോ, എൻ്റെ ഓഫീസിൽ ജോലി തരാം, അല്ലാതെ ഇവിടെയൊക്കെയാണോ നിങ്ങൾ ജോലി ചെയ്യേണ്ടത്? ദേ എനിക്ക് നല്ലൊരു ഓഫീസുണ്ട്, ഇപ്പം എൻ്റെ കൂടെ വന്നാൽ ഞാൻ എൻ്റെ ഓഫീസിൽ നിങ്ങൾക്ക് ജോലി തരാന്നേ എന്നൊക്കെ പറയാം. ഈ സമയത്ത് വർഷ പറയാണ്, ഓ ഈ ജോലിക്ക് എന്താ സാറേ കുഴപ്പം? ആ ഇനിയിപ്പോൾ ഞാനങ്ങനെ ഓഫീസിൽ വന്ന് ജോലി ചെയ്യണമെങ്കിൽ ഞാൻ സാറിനോട് ചോദിക്കണ്ടേ എനിക്കൊരു ജോലി തരുമോന്ന്? ഞാനങ്ങനെ ചോദിച്ചില്ലല്ലോ. ഇനിയിപ്പോൾ സാറിന് അത്ര നിർബന്ധമാണെങ്കിൽ ഒരാളോട് പെർമിഷൻ ചോദിക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ ഭർത്താവേ ഇവിടുത്തെ ഷെഫാ, ഞാൻ അദ്ദേഹത്തെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരാം, എന്നിട്ട് അദ്ദേഹത്തോട് പെർമിഷൻ ചോദിക്കും സാറ്, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് അങ്ങ് പോവാമെന്ന് പറയാണ്. ഈ സമയത്ത് അയാൾ പറയുക, അയ്യോ വേണ്ട വേണ്ട, ഞാൻ ചുമ്മാ ചോദിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അയാളുടെ തനി ഭക്ഷണം കഴിക്കാനായിട്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് അവരുടെ ബോസ് ഇറങ്ങി വന്നിട്ട് നമ്മുടെ വർഷയോട് ചോദിക്കുകയാണ്, അല്ല വർഷേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അയാൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടു, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് അയാളെ പറഞ്ഞു വിടാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് വർഷ പറയാണ്, അയ്യോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മളങ്ങനെ എല്ലാവരെയും പറഞ്ഞു വിട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റ് നടത്തി വിടാൻ പോവും നടത്തിക്കൊണ്ട് പോകാൻ പറ്റുമോ? ഇവിടെ വരുന്ന ഭൂരിഭാഗം പേരും ഇതുപോലെ കമൻറ്റ് ചെയ്യും, അതൊക്കെ നമ്മൾ കണ്ടില്ല കേട്ടില്ല നടക്കണം. എവിടെയും ഇതുപോലുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ള ധർമ്മന്മാർക്ക് പറ്റിയ ഡോസ് എൻ്റെ കയ്യിൽ തന്നെയുണ്ട്, അതുകൊണ്ട് ഞാൻ തന്നെ കൊടുത്തോളാം, പേടിക്കണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ അടുത്ത ടേബിളിലേക്ക് ഓർഡർ എടുക്കാൻ ചെല്ലുമ്പോൾ അവിടെ ഇരിക്കുന്നത് ശ്രുതിയുടെ അമ്മയാണ്. ശ്രുതിയോട് ചോദിക്കുക, നീ എന്തെവിടെ? അല്ലമ്മേ, അമ്മ എന്തെവിടെ? ഞാനത് ഞാനല്ലേ അമ്മയോട് ചോദിക്കേണ്ടത്, അമ്മ എന്തെവിടെ വന്നിരിക്കുന്നത്? എന്താ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ചിക്കനും മസാല ദോശയും ഒക്കെ ഉണ്ട്, ഞാനത് എടുത്തിട്ട് തട്ടേന്ന് ചോദിക്കാം. ഈ സമയത്ത് വർഷയുടെ അമ്മ ചോദിക്കുകയാണ്, നീ എന്ത് ഇവിടെ സെർവറായിട്ട് നീ ജോലിക്ക് കയറിയിരിക്കുകയാണോ? ഏ നീ ഓർഡർ എടുക്കുന്നു, നിന്റെ ഭർത്താവ് ഇവിടുത്തെ ഷെഫാണെന്നല്ലേ ഉള്ളൂ, നീ എന്തിനാ ഇവിടെ ജോലിക്ക് വന്നിരിക്കുന്നത്? അപ്പോഴേക്കും വർഷ പറയാണ്, ഇതെനിക്ക് ഇഷ്ടമുണ്ടായിട്ട് ഞാനിവിടെ വന്ന് ചേർന്നതാ, ഈ ജോലിക്ക് എന്താ കുഴപ്പം? നമ്മുടെ ആൾക്കാർ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്തൊരു മാനക്കേടാണ്. ഇതിന് വേണ്ടിയിട്ടാണോ നിന്നെ എഞ്ചിനീയറിങ്ങിനൊക്കെ വിട്ട് പഠിപ്പിച്ചത്? നീ ഇവിടെ വന്ന് ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണോ? നോക്ക്, നീ കോടികളുള്ള വീട്ടിലത്തെ പെൺകുട്ടിയാ, പക്ഷേ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള കൾച്ചറില്ലാത്ത ജോലികളൊക്കെയാണോ നീ ചെയ്യുന്നതെന്ന് ചോദിക്കുക. ഇത് കേട്ടതും വർഷ പറയുകയാണ്, ഇതെൻ്റെ തീരുമാനമാണ്, അതിൽ അമ്മ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല, അമ്മയ്ക്ക് എന്താ കഴിക്കാൻ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എടുത്തുകൊണ്ട് വരാമെന്ന് പറയാം. ഇതൊക്കെ ഒച്ചപ്പാട് കേട്ടിട്ട് നമ്മുടെ ശ്രീകാന്ത് അവിടെ നിന്ന് ഇറങ്ങി വരികയാണ്. ആ ആൻറ്റി, ആൻറ്റിയാണോ വന്നത്? ആൻറ്റിക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കഴിക്കാൻ വേണമെന്ന് ചോദിക്കുക. ഈ സമയത്ത് വർഷയുടെ അമ്മ പറയുകയാണ്, എന്താ മരുമകനെ, നീ എൻ്റെ മകളെ നന്നായിട്ട് നോക്കിക്കോളാം എന്നൊക്കെയല്ലേ പറഞ്ഞത്? ഇപ്പോൾ എൻ്റെ മകള് സെർവർ വേല എടുത്തിട്ട് നിൻ്റെ വീട്ടിൽ വന്നിട്ട് പൈസ തരണോ? നിൻ്റെ വീട്ടുകാർക്ക് അത്രയും ബുദ്ധിമുട്ടാണോ? ഹ അല്ലെങ്കിൽ തന്നെ നിൻ്റെ അച്ഛൻ നിൻ്റെ അച്ഛൻ പറഞ്ഞിട്ടായിരിക്കുള്ളൂ ഇവളെ ഈ ജോലിക്ക് വിട്ടിരിക്കുന്നത്. നാണുണ്ടോ നിനക്ക്? ഭാര്യയെ നോക്കാനായിട്ടുള്ള കെൽപ്പ് നിനക്കില്ലേ? അവളുടെ ഡബ്ബിങ് ജോലി ജോലിക്ക് തന്നെ പോകുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. പിന്നെയാണ് ഈ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഓർഡർ എടുക്കുന്നു. എൻ്റെ മകളെ ഇത്രയും തരം താഴ്ത്തി ജീവിപ്പിക്കാൻ നീ പഠിപ്പിച്ചല്ലേ? അല്ലെങ്കിൽ തന്നെ തരം താഴ്ന്ന കുടുംബത്തിലേക്ക് ഇവളോട് കെട്ടി പോവരുത് പോവരുതെന്ന് പറഞ്ഞതാ. ആര് കേൾക്കാൻ, ഒളിച്ചോട്ടമായിരുന്നില്ലേ? ഇപ്പം ദേ എൻ്റെ മോളുടെ വിധി കണ്ടോ? ആ നിങ്ങളെയൊക്കെ വിശ്വസിച്ച ഞങ്ങളെ വേണം തല്ലാനായിട്ട്. നിൻ്റെ വീട്ടിൽ ഇത്രയും പൈസയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നീ എൻ്റെ അടുത്ത് ചോദിക്കണമായിരുന്നു, ഞാൻ നിനക്ക് ലക്ഷങ്ങൾ തന്നേനല്ലോ, നിൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങളെല്ലാം ഞാൻ തീർത്തേനല്ലോ, നിൻ്റെ അച്ഛനോടും അമ്മയോടും ഞാനൊന്ന് ചോദിക്കട്ടെ എന്ന് പറയാട്ടോ. ഈ സമയത്ത് ശ്രീകാന്ത് പറയാണ്, ആൻറ്റി ആൻറ്റി ഒന്നും അറിയാതെയാണ് ഈ സംസാരിക്കുന്നത്. വർഷയെ ആരും നിർബന്ധിച്ച് ഇവിടുത്തെ ഈ ജോലിക്ക് വിട്ടതൊന്നുമല്ല, അവളുടെ ഇഷ്ടത്തിന് അവളുടേതായിട്ടുള്ള ഇഷ്ടത്തിന് അവൾ വന്നതാന്ന് പറയാണ്. ഈ സമയത്ത് വർഷം പറയാണ്, ആ അതെ, എന്നോടാരും പറഞ്ഞിട്ടില്ല ജോലിക്ക് വരാൻ, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വന്നതാ, അതിന് അമ്മയ്ക്ക് എന്താന്ന് ചോദിക്കുക. ആ അല്ലെങ്കിൽ ഞാനിത് കേൾക്കണോടി, ഇനി ഞാൻ കാണ്ടി വരും പ്ലാറ്റ്ഫോമിൽ ആ രേവതിയുടെ ഒപ്പം നീ പൂ വിൽക്കുന്നത്, അതുവരെ ഞാൻ ഇനി കാണ്ടി വരും, അതിന് ഇവൻ നിന്നെ വിടും എന്ന് പറയാട്ടോ.
ഈ സമയത്ത് വർഷ പറയുകയാണ്, അമ്മ അനാവശ്യമായിട്ടൊന്നും പറയാൻ നിൽക്കണ്ട, ആ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങ് ഇറങ്ങിപ്പോവാ. അതിനുശേഷം ശ്രീകാന്ത് വർഷയോട് ചോദിക്കുകയാണ്, നീ എന്തിനാ നീ എന്തിനാ ഇവിടെ ജോലിക്ക് കയറിയത്? ഞാൻ മര്യാദക്ക് പറഞ്ഞതാണ് നിന്നോട് ഇവിടെ ജോലിക്ക് കയറരുതെന്ന്. ഇപ്പം എൻ്റെ വീട്ടുകാരെയൊക്കെ തരം താഴ്ത്തുന്നത് കണ്ടോ? നിൻ്റെ ഇഷ്ടത്തിന് നീ ഓരോന്ന് കാണിച്ചു വെക്കും, എൻ്റെ വീട്ടുകാർ പഴിയിക്കാൻ വേണം. നോക്ക് വർഷേ, ഇതോടുകൂടി നീ ഈ ജോലി നിർത്തിക്കോളാൻ പറയാണ്. അപ്പോൾ വർഷ പറയാണ്, എൻ്റെ അമ്മ അങ്ങനെ പലതും പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് എനിക്കങ്ങനെ ജോലി നിർത്തേണ്ട കാര്യമുണ്ടോ? എന്തായാലും ശ്രീകാന്ത് അല്ലല്ലോ എന്നെ ജോലിക്കെടുത്തത്, എന്നെ ജോലിക്കെടുത്തത് നിൻ്റെ ബോസാണ്. അവർ പറയട്ടെ എന്നോട് നിർത്താൻ, അപ്പം ഞാൻ നിർത്തിക്കോളാം കേട്ടോ. ഞാൻ എന്തായാലും ഈ ജോലിക്ക് വരും, എനിക്ക് നിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണം. അമ്മ എന്ത് വേണമെങ്കിലും ചിന്തിക്കട്ടെ, എന്ത് വേണമെങ്കിലും പറയട്ടെ, അതിനിപ്പോൾ എനിക്ക് എന്താന്ന് പറഞ്ഞുകൊണ്ട് വർഷ വർഷയുടെ പാട്ടിനങ്ങ് പോവാട്ടോ. അടുത്ത സീനിൽ വൈകുന്നേരം കേട്ടോ. അപ്പം എല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വർഷയും ശ്രീകാന്തും സച്ചിയും രേവതിയും കൂടെ ഓരോന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അച്ഛനും അമ്മയും ശ്രുതിയും ശ്രുതിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് സച്ചി ആണെങ്കിൽ ഒരു ബില്ലുമായിട്ട് വരികയാണ്. അച്ഛാ, ഇതാണ് ഹോസ്പിറ്റൽ ബില്ല്, മരുന്നിൻ്റെ കാര്യങ്ങളും എല്ലാം ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇവന് വേണ്ടിയിട്ട് മരുന്നിൻ്റെ പൈസയൊന്നും തരണ്ട, ഹോസ്പിറ്റൽ ബില്ല് അത് ഞങ്ങളുടെ കയ്യിലുണ്ടായില്ല, അത് കാരണം പലരുടെ കയ്യിൽ നിന്ന് കടം മേടിച്ചിട്ടാണ് ഞാൻ രേവതിയും കൂടെ കെട്ടിയത്, അത് ഇവനോട് തരാൻ പറ. പിന്നെ ദേ വേറൊരു ബില്ലും കൂടെ ഉണ്ട്. ഇവനാണെങ്കിൽ ആൾക്കാരെയൊക്കെ തള്ളിയിട്ട് മറിച്ചിട്ടാണ് ഓടിയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരുപാട് അപകടങ്ങളൊക്കെ പറ്റി. അപ്പോൾ അവരെൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചു, ആ ബില്ലും ഞാനിവിടെ തരണുണ്ട്, ഇതൊക്കെ തിരിച്ചു തരാനായിട്ട് ഇവനോട് പറയണം, പറ്റുന്ന സമയത്ത് മതിയെന്ന് പറയാണ്. ഇത് കേട്ട ശ്രുതി പറയാണ്, എന്താടാ എന്താടാ നീ പറഞ്ഞത്? നീ എനിക്ക് ഹോസ്പിറ്റലിൽ കെട്ടിവെച്ചിരിക്കുന്ന പൈസ ഞാൻ നിനക്ക് തിരിച്ചു തരണമെന്നോ? നിനക്ക് ഇത്തിരിയെങ്കിലും ഇത്തിരിയെങ്കിലും ന്യായമായിട്ട് തോന്നുന്നുണ്ടോ? നിന്റെ സ്വന്തം ചേട്ടനല്ലേടാ ഞാൻ, എന്നിട്ട് എനിക്ക് വയ്യാതിരുന്നപ്പോൾ നീ ബില്ല് കെട്ടിയെന്ന്, അത് ഞാൻ തിരിച്ചു തരണമെന്നോ? നിനക്ക് ഇത്തിരി പോലും മനസാക്ഷി ഉണ്ടോടാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതിയും പറയാണ്, അതെ, ഒരു മനസാക്ഷിയില്ലാതെ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത് വളരെ മോശമാണ്. അല്ലെങ്കിൽ തന്നെ ഇത്രയും ബില്ലായി എന്നുള്ളത് ഞങ്ങളെങ്ങനെ വിശ്വസിക്കും? അതിനുള്ള തെളിവൊന്നും ഇല്ലല്ലോ എന്ന് പറയാ. അപ്പൊ സച്ചി പറയാണ്, ഓ തെളിവ് വേണം, അത് തന്നെയല്ലേ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തിരിക്കുന്നത്, ഇത് കണ്ടില്ലേ കറക്റ്റ് ബില്ലേ പാടിയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലെഴുതിയിരിക്കുന്നത് അത് ഞാൻ ഇവൻ നഷ്ടപരിഹാരം കൊടുക്കാനുള്ളവർക്ക് ഞാൻ കൊടുത്തതാണ്. അങ്ങനെ നഷ്ടപരിഹാരം കൊടുക്കാൻ സച്ചിനോട് ആരാ പറഞ്ഞത്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് സംസാരിക്കണമായിരുന്നു, അല്ലെങ്കിൽ ശ്രുതിയോട് പറയണമായിരുന്നു. ഇത് കണ്ണി കണ്ടവർക്കൊക്കെ പൈസ കൊടുത്തിട്ട് ഇപ്പം ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നത് ഒട്ടും നന്നായിട്ടുള്ള കാര്യമല്ല എന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, ആ എങ്കിൽ പിന്നെ ഇവനോട് പറയാൻ പറ, ഇവൻ ആർക്കും നഷ്ടം വരുത്തിയിട്ടില്ല, ആരെയും വന്ന് തട്ടിയിട്ടിട്ടില്ല എന്ന്. ഭാഗ്യത്തിനാണ് ആ ട്രാഫിക് പോലീസ് പത്തിൻ്റെ പൈസ മേടിക്കാതിരുന്നത്, അല്ലായിരുന്നെങ്കിൽ അയാൾക്കും കൊടുക്കേണ്ടി വന്നേനെ. എന്നിട്ട് ഇപ്പോൾ ഞങ്ങളെ കുറ്റം പറയുന്നോ? ഞാൻ മര്യാദക്ക് പൈസ കെട്ടിയില്ലായിരുന്നെങ്കിൽ ഇവൻ്റെ ഓപ്പറേഷൻ നല്ല സുഖമായിട്ട് നടന്നു പോവില്ലായിരുന്നു എന്ന് പറയാണ്. ഈ സമയത്ത് രേവതിയും പറയാണ്, നിങ്ങളുടെ ഭർത്താവിൻ്റെ ഓപ്പറേഷൻ നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് ഞാനും സച്ചിയേട്ടനും പല സ്ഥലങ്ങളിൽ നിന്നാണ് പൈസ മേടിച്ചത്. ഇപ്പം ഞങ്ങൾ കടക്കാരായിരിക്കുകയാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പറ്റുന്ന സമയത്ത് നിങ്ങൾ തിരിച്ചു തരാൻ പറയാണ്.
ഈ സമയത്ത് ശ്രുതി പറയാണ്, അങ്ങനെ തിരിച്ചു തരാനൊന്നും പറ്റുന്നില്ല, ഇതൊട്ടും ന്യായമല്ല അച്ഛാ, ഈ പറയുന്നതൊട്ടും ന്യായമല്ല എന്ന് ശ്രുതിയും പറയാണ്. ഇത് കേട്ടുന്ന രവീന്ദ്രൻ പറയാണ്, അങ്ങനെയൊന്നും പറയല്ലേടാ, നിനക്കും ശ്രുതിക്കും നല്ല ജോലിയുണ്ട്, നിങ്ങൾ രണ്ടുപേരും സമ്പാദിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ കെട്ടിയേനെ, അല്ലെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും കെട്ടിയേനെ. എന്തായാലും പൈസ തിരിച്ചു കൊടുക്കാനുള്ളതല്ലേ, ഒറ്റയടിക്ക് കൊടുക്കണ്ട, പല രീതിയിലായിട്ട് നീ അവർക്ക് തിരിച്ചു കൊടുക്കുക. അവരുടെ കയ്യിൽ ഉണ്ടായിട്ട് തന്നതൊന്നുമല്ലല്ലോ, പലരുടെയും കയ്യിൽ നിന്ന് കടം മേടിച്ച് തന്നതാണ്. അതിൽ തെറ്റൊന്നും എനിക്ക് തോന്നില്ല. ഓ, അല്ലെങ്കിലും അച്ഛൻ അവനെയല്ലേ സപ്പോർട്ട് ചെയ്യുള്ളൂ, അച്ഛൻ ഏറ്റവും പ്രിയപ്പെട്ടത് അവൻ തന്നെയല്ലേ. അതേടാ, അച്ഛൻ എന്നെ സപ്പോർട്ട് ചെയ്യുള്ളൂ, ഞാനേ നിന്നെ പോലെ കിട്ടുന്ന പൈസയൊക്കെ അടിച്ചു മാറ്റി ഓടിപ്പോയനൊന്നല്ല. അത് ശരി, ഇപ്പോഴും നീ ആ കഥ തന്നെയാണോ പറയുന്നത്? എന്തായാലും ആ മുപ്പത് ലക്ഷം രൂപയുണ്ടല്ലോ എൻ്റെ കയ്യിൽ നിന്ന് ബംഗ്ലാവിന് വേണ്ടിയിട്ട് പൈസ മേടിച്ചുകൊണ്ട് പോയ അവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ എന്തായാലും തിരിച്ചു മേടിക്കും, എന്നിട്ട് നിൻ്റെ മുഖത്തേക്ക് എറിയും എന്ന് പറയാണ്. ഇത് കേട്ട സച്ചി പറയാണ്, നീ എൻ്റെ മുഖത്തേക്ക് മുപ്പത് ലക്ഷം രൂപ എറിയുമെന്ന് ഞാൻ വിശ്വസിക്കണം. എടാ, കണ്ണിൽ കണ്ടവനെ കൈവിട്ട് കളഞ്ഞിട്ട് നീ ചെന്ന് ഹോസ്പിറ്റലിൽ കിടന്നവനാണ്, എന്നിട്ട് നീ എൻ്റെ അടുത്ത് വന്ന് നിന്നിങ്ങനെ വീരവാദം പറയുന്നോ? അത് ഞാൻ വിശ്വസിക്കുകയും വേണോ? ദേ നോക്ക് സുധി, എൻ്റെ അടുത്ത് വേഷം കൊട്ടൊന്നും നടക്കില്ല, മര്യാദയ്ക്ക് പൈസ തന്നു പറയാണ്. അങ്ങനെ സുധി പറയുകയാണ്, ആ ബില്ല് വേണമെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്ത് തന്നോളാം, പക്ഷെ നീ നഷ്ടപരിഹാരം കൊടുത്തത് ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ അതെനിക്കറിയായിരുന്നു നീ ഇങ്ങനെയൊക്കെ പറയുമെന്ന്, അതുകൊണ്ട് എല്ലാവരുടെയും നമ്പർ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, ഈ നമ്പറിലേക്ക് വിളിച്ചിട്ട് ഞാനിങ്ങനെ എത്ര രൂപ തന്നിട്ടില്ലേത് അവരോട് അന്വേഷിക്ക്, അപ്പോൾ അവർ പറയുമല്ലോ സത്യം എന്താണെന്നുള്ളത്, എന്നിട്ട് നീ എനിക്ക് പൈസ തന്നാൽ മതി. അപ്പോൾ വർഷ പറയാണ്, ആ അങ്ങനെ എങ്ങാനും സുധിച്ചേട്ടൻ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ തീർന്നു, അവർ സുധിച്ചേട്ടൻ്റെ അടുത്ത് വന്നിട്ട് ബാക്കിയും കൂടെ മേടിച്ചിട്ട് പോകും, അത് ഉറപ്പാണെന്ന് പറയാണ്. അല്ലെങ്കിൽ തന്നെ സുധിച്ചേട്ടാ നിങ്ങൾ പറയുന്നതിൽ എന്ത് ന്യായമുള്ളത്? സച്ചേട്ടൻ്റെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ട് സച്ചേട്ടൻ അറേഞ്ച് ചെയ്ത് തന്നല്ലോ, ഇനിയിപ്പോൾ തിരിച്ചു കൊടുക്കേണ്ടത് നിങ്ങളുടെ കടമയല്ലേ. ഇനിയിപ്പോൾ സച്ചേട്ടൻ്റെ കയ്യിലില്ലായിരുന്നെങ്കിൽ നിങ്ങൾ തന്നെ അടക്കേണ്ടി വരില്ലായിരുന്നോ എവിടെന്നെങ്കിലും അറേഞ്ച് ചെയ്ത്? പിന്നെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? സച്ചേട്ടന് തിരിച്ചു കൊടുക്കാൻ പറയാണ്. ശ്രീകാന്തും പറയാണ്, സുധി ഇപ്പം നിൻ്റെ കയ്യിൽ കൊടുക്കാൻ പൈസ ഇല്ലെങ്കിൽ നീ എന്നോട് ചോദിക്കുക, ഞാൻ പൈസ കൊടുത്തോളാം, നീ എന്നിട്ട് എനിക്ക് പതിയെ പതിയെ തന്നാൽ മതി, അതിനൊരു കുഴപ്പമില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, അതെ ഞങ്ങൾക്ക് ആരുടെ ഓശാരം വേണ്ട, ഇപ്പം തന്നെ ഹോസ്പിറ്റൽ ബില്ല് കെട്ടിയതിന് ഞങ്ങൾ ഒരുപാട് കണക്ക് കേൾക്കുന്നുണ്ട് ശ്രീകാന്തെ, ഇനിയും കണക്ക് പറയണ്ട, എന്തായാലും ശ്രുതിക്ക് വേണ്ടി ചെലവാക്കിയ പൈസ അത് ഞാൻ തരും, അല്ലാതെ തരില്ല എന്നൊന്നും വിചാരിക്കണ്ടെന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, കേട്ടല്ലോ, അവള് തരും, അവള് തരാന്ന് പറഞ്ഞാൽ തന്നിരിക്കും, അവളെ കോടീശ്വരിയാണ്, പിന്നെ ഇനി കലബല കലബല എന്ന് നീ പറയാൻ നിൽക്കണ്ടെന്ന് പറയാണ് കേട്ടോ സച്ചിയുടെ അടുത്ത്. അപ്പോൾ സച്ചി പറയാണ്, എനിക്ക് തന്നാൽ മതി, അത്രയേ ഉള്ളൂ. അങ്ങനെ എല്ലാവരും പിരിഞ്ഞു പോവാ. അതിനുശേഷം ചന്ദ്ര ഇങ്ങോട്ട് വരികയാണ്. എടി പൂകിട്ടുന്നവിടെ നീ അല്ലേടി അവനെ ഏറ്റുവിട്ടത് പൈസ ചോദിക്കാൻ പറഞ്ഞുകൊണ്ട്. അപ്പൊ രേവതി പറയാണ്, എന്തിനാ അമ്മേ എന്തിനും ഏതിനും എന്നെ കുറ്റപ്പെടുത്തുന്നത്? ഞാനാണ് നിന്റെ പിന്നിൽ നിന്ന് അമ്മയ്ക്ക് അമ്മയോട് ആരാ പറഞ്ഞത്? ആ നിന്റെ സ്വഭാവമൊക്കെ എനിക്കറിയാടി. എന്തായാലും നീ പൂകെട്ടി വിറ്റ് ഉണ്ടാക്കിയ പൈസ കൊണ്ട് എൻ്റെ മകൻ്റെ കണ്ണിൻ്റെ ഓപ്പറേഷൻ നടത്തണ്ട, അതിലുള്ള പൈസയൊക്കെ ഞങ്ങൾ തിരിച്ചു തന്നോളാന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് പോവാട്ടോ. അടുത്ത സീനിൽ നമ്മുടെ വർഷയുടെ അമ്മേനെ കാണിക്കുകയാണ്. വർഷയുടെ അമ്മ ദേഷ്യത്തോടു കൂടി ചന്ദ്രയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്രയോട് പറയുകയാണ്, അതെന്താ നിങ്ങളുടെ കുടുംബത്തിൽ ഇത്രയധികം പൈസയ്ക്ക് ബുദ്ധിമുട്ടോന്ന് ചോദിക്കുകയാണ്. അപ്പം ചന്ദ്രയും രവീന്ദ്രനും ചോദിക്കുക, അല്ല നിങ്ങളെന്തീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അല്ല പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ളത് കാരണമാണല്ലോ എൻ്റെ മകളെ സെർവർ വേലയ്ക്ക് വിട്ടിരിക്കുന്നത്. അവളെ ഡബ്ബിങ്ങിന് പോകുന്നത് തന്നെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല, പിന്നെയാണ് അവളെ സെർവർ വേലയ്ക്ക് വിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കേട്ടതും നമ്മുടെ സച്ചി പറയാണ്, നിങ്ങളുടെ മകള് അങ്ങനെ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ഇഷ്ടപ്രകാരമോ അല്ലെങ്കിൽ ഞങ്ങളോട് പറഞ്ഞിട്ടോ അല്ല, അവൾ അവളുടെ ഇഷ്ടത്തിനാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അവളോട് നേരിട്ട് ചോദിക്കാൻ പറയാണ്. ഈ സമയത്ത് മഹിമ പറയാണ്, എല്ലാം നേരി കണ്ടിട്ട് തന്നെയാണ് വന്നത്. എൻ്റെ മകള് അവൻ്റെ റെസ്റ്റോറൻറ്റിൽ ഒരു സെർവർ ആയിട്ട് ജോലി ചെയ്യുന്നു, ഇത് കണ്ടു നിൽക്കാനായിട്ടാണോ ഞാൻ ഞാൻ എൻ്റെ മകളെ ഇങ്ങോട്ട് കെട്ടിച്ചു വിട്ടത്? അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ കെട്ടിച്ചു വിട്ടതൊന്നും അല്ലല്ലോ, നല്ലൊരിടത്ത് കെട്ടിച്ചു വിടണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. അപ്പോഴല്ലേ അവൾ ഈ ദരിദ്രം പിടിച്ച കുടുംബത്തിലേക്ക് കെട്ടിപ്പോകുന്നത്. പ്രേമം ഞങ്ങൾ ആവത് പറഞ്ഞതാണ്, ഇതിൻ്റെ ആവശ്യമില്ല ആവശ്യമില്ല എന്ന്. ആ സമയത്ത് ചന്ദ്രയാ പറഞ്ഞത്, എൻ്റെ മകൾ ഇവിടെ സന്തോഷത്തോടു കൂടി ജീവിക്കുമെന്ന്. എന്നിട്ടിപ്പോൾ എന്തായി? എൻ്റെ മകള് ഹോട്ടലിൽ ജോലിക്ക് പോവാണ്. എൻ്റെ മകള് രണ്ട് രീതിയിൽ പൈസ സ്വരൂപിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ, അങ്ങനത്തെ ഘട്ടമുണ്ടോ നിങ്ങൾക്ക് ചോദിക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, നിങ്ങളെന്തോ തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഈ സംസാരിക്കുന്നത്. ഞങ്ങൾക്കിവിടെ മൂന്ന് മരുമക്കളുണ്ട്. ഒരിക്കലും ഞങ്ങൾ ഞങ്ങളുടെ മരുമക്കളുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാറില്ല. പിന്നെ ഞങ്ങളുടെ മക്കൾ അവർ ജോലി ചെയ്തതിന് ശേഷം ഞങ്ങളുടെ ഞങ്ങളുടെ കയ്യിലേക്ക് ആവശ്യത്തിനുള്ള പൈസ തരുന്നുണ്ട്. അതും ഞങ്ങൾ നിർബന്ധിച്ച് കൊടു തരിപ്പിക്കുന്നൊന്നുമല്ല, അവർക്ക് എന്താണോ പറ്റുന്നത് അത് അവർ തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അല്ലാതെ മരുമക്കളെ പണിക്ക് വിട്ടിട്ട് ജീവിക്കേണ്ട അവസ്ഥയൊന്നും ഞങ്ങൾക്ക് ഇതുവരെ വന്നിട്ടില്ല എന്ന് പറയാണ്. ഈ സമയത്ത് മഹിമ പറയാണ്, നിങ്ങളങ്ങനെയൊക്കെ പറയും, അല്ലെങ്കിൽ തന്നെ ഇത് എന്ത് വലിയ കുടുംബമെന്നാണ് പറയുന്നത്, കാർ ഓടിക്കുന്നവൻ, പൂ കെട്ടുന്നവള്, അങ്ങനെ അങ്ങനെ ദാരിദ്ര്യം പിടിച്ച കുടുംബമല്ലേ ഇതെന്ന് വയ്ക്കുക. ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയുകയാണ്, ആൻറ്റി അങ്ങനെയൊന്നും പറയരുത്, ഞാനൊരു ബിസിനസ് ഓണറാണ്, ഞാൻ വലിയ ബിസിനസ്സുകാരനാവുമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എടാ അച്ഛനെ മാനം കെടുത്തുന്നത് നിനക്ക് വിഷയമൊന്നുമല്ല, നമ്മുടെ കുടുംബത്തെക്കുറിച്ചിട്ട് മാനം കെട്ട രീതിയിൽ ഇവർ സംസാരിക്കുന്നതൊന്നും ബിസിനസ്സല്ല, അത് നിനക്ക് പ്രശ്നമല്ല, നിനക്ക് നീ വലിയ ബിസിനസ്സുകാരനാണെന്ന് വരുത്തി തീർക്കണം, അത് മാത്രമേ ഉള്ളൂ അല്ലേ നിനക്കെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി പറയാണ്, ആൻറ്റി ഞങ്ങളാരും പറഞ്ഞിട്ടല്ല വർഷ ജോലിക്ക് പോകുന്നത്, വർഷയുടെ ഇഷ്ടപ്രകാരം ശ്രീകാന്തുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് വർഷ ജോലിക്ക് പോകുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, അതൊന്നുമില്ല, ഇവർ നേരെ ഇവരുടെ മോളോട് ചെന്ന് സംസാരിച്ചിട്ടുണ്ടാവും, നീ എന്തിനാ ജോലിക്ക് പോകുന്നതെന്ന്. അപ്പോൾ മോള് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ എൻ്റെ കാര്യം നോക്കണ്ട, ഞാൻ എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്തിട്ടുണ്ടാവുന്നു, അതുകൊണ്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ മഹിമ പറയാണ്, എന്ത് പറഞ്ഞാലും എൻ്റെ മോളെ ജോലിക്ക് വിട്ടിട്ട് ഈ പറഞ്ഞ രീതിയിൽ സംസാരിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ടല്ലോ. എന്തായാലും അദ്ദേഹം ബ്ലാങ്ക് ചെക്ക് തന്നു വിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എഴുതിയെടുക്കാം, എത്ര രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് പിൻവലിച്ചെടുക്കാം, എൻ്റെ മോള് ഇനി ജോലിക്ക് പോകരുത്, അത് ഞങ്ങൾക്ക് അന്തസ്സ് കേടാണെന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, നിങ്ങൾ ഈ ബ്ലാങ്ക് ചെക്കുമായിട്ട് ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത് വരുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മകളെ പറഞ്ഞു ഉപദേശിച്ചാൽ പോരെന്ന് ചോദിക്കുകയാണ്. എൻ്റെ മകള് ഞാൻ പറഞ്ഞാൽ കേൾക്കില്ല, നിങ്ങൾ പറയണം എന്ന് പറയാണ്. ആ സമയത്ത് രവീന്ദ്രൻ പറയാണ്, അത് ശരി, നിങ്ങളുടെ മകള് നിങ്ങൾ ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കുമെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? നിങ്ങൾ പറഞ്ഞാൽ കൂടെ നിങ്ങളുടെ മകള് കേൾക്കൂല, പക്ഷെ ഞങ്ങളുടെ ആൺമക്കള് അവന്മാർ ഞങ്ങൾ പറഞ്ഞാൽ തീർച്ചയായിട്ടും കേൾക്കും, ഞങ്ങൾ അതുപോലെയാണ് വളർത്തിയിരിക്കുന്നതെന്ന് പറയാണ്. ഇത് കേട്ടത് മഹിമക്കങ്ങ് ദേഷ്യം വരികയാണ്. അപ്പം സച്ചി പറയാണ്, ആ ഇതിനിങ്ങനെയല്ല അച്ഛാ ഡീൽ ചെയ്യേണ്ടത്, എന്തായാലും നിങ്ങൾ ബ്ലാങ്ക് ചെക്കുമായിട്ട് ഇവിടം വരെ വന്നു, ഇനിയിപ്പോൾ പൈസ എഴുതിയില്ല എന്നുള്ള വിഷമം വേണ്ട, എന്തായാലും ഞാൻ എഴുതാം എത്ര രൂപ തരണം എന്നുള്ളതേ.
എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങ് മേടിക്കുകയാണ്. അപ്പം രവീന്ദ്രൻ പറയാണ്, എടാ നീ എന്തേ കാണിക്കുന്നത്, അച്ഛനൊന്നും മിണ്ടാതിരിക്കച്ചാ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അങ്ങനെ നമ്മുടെ സച്ചി ചെക്കിലിങ്ങനെ എഴുതുകയാണ്, അഞ്ചിടുന്നു. ആ അപ്പോൾ ശ്രുതി വെക്കുകയാണ്, അഞ്ച് രൂപയോ, അമ്പത് അമ്പതാക്കുന്നു, അഞ്ഞൂറാക്കുന്നു, അയ്യായിരം ആക്കുന്നു, അമ്പതിനായിരം ആക്കുന്നു, അഞ്ച് ലക്ഷമാക്കുന്നു, അഞ്ച് കോടിയാക്കുന്നു, അമ്പത് കോടിയാക്കുന്നു. എന്നിട്ട് പറയാണ്, ഏ അമ്പത് കോടി രൂപ ഞാനിതിൽ എഴുതിയിട്ടുണ്ട്, ഞാനിപ്പോൾ തന്നെ ചെന്ന് പിൻവലിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ഇതുകൊണ്ട് ശ്രുതി അമ്പത് കോടി രൂപയോ? അപ്പോൾ ശ്രുതി പറയാണ്, ഇത് പിൻവലിക്കണമെങ്കിൽ നിങ്ങൾ നേരിട്ട് ബാങ്കിൽ പോയി സ്പെഷ്യൽ പെർമിഷനൊക്കെ എടുക്കണം സച്ചി എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, എന്തായാലും അമ്പത് കോടി രൂപ അത് നിങ്ങളിങ്ങ് താന്ന് പറയാണ്. ഇത് കേട്ടതും നമ്മുടെ മഹിമയ്ക്കാകെ അടി കിട്ടിയ പോലെ ആവാട്ടോ. മഹിമ പറയാണ്, എടാ അങ്ങനെയൊന്നും തരാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഓരോ സിനിമകളൊക്കെ കണ്ടിട്ടേ അല്ല പണക്കാർ കാണിക്കുന്നത് പോലെ ബ്ലാങ്ക് ചെക്കുമായിട്ട് നിങ്ങളങ്ങ് വന്നോളും, ഞങ്ങളെന്താ നിങ്ങൾ പറയുമ്പോൾ അത് കേട്ടിരിക്കാനായിട്ട് മാത്രം ബുദ്ധി കെട്ടവനാണോ? നിങ്ങളുടെ ചെക്ക് നിങ്ങൾ ഇതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുപോക്കോ, അല്ലെങ്കിൽ ഇത് ഞാനത് ഇതുപോലെ കീറിക്കളയുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങ് കീറിക്കളയാട്ടാ. ഇനി ഈ ചെക്കുമായിട്ട് മേലാൽ ഈ പടി ചവിട്ടരുതെന്ന് പറയാണ്. മഹിമയ്ക്ക് ആകെ അടി കിട്ടിയ അവസ്ഥയായിട്ടോ. മഹിമയുടെ മുഖമൊക്കെ ആകെ മാറാൻ തുടങ്ങി. വലിയ ഷൈൻ ചെയ്യാൻ വന്നതാണ്. ശരിക്കും നമ്മുടെ സച്ചി ഒരു കൊട്ട് കൊടുത്ത് വിടുക ചെയ്തത്. അങ്ങനെ രേവതി പറയാണ്, ഞങ്ങൾക്കിവിടെ ബുദ്ധിമുട്ടൊന്നുമില്ല, അങ്ങനെ മരുമക്കളെ ജോലിക്ക് വിട്ടിട്ട് ജീവിക്കുന്നവരല്ല എൻ്റെ അച്ഛൻ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും നമ്മുടെ മഹിമ പറയാണ്, ആ അത് ശരിയായിരിക്കും, അല്ലെങ്കിൽ നിന്നെ ദാരിദ്ര്യം പിടിച്ചവളെ എവിടെ കെട്ടിക്കൊണ്ട് വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, പൈസയ്ക്ക് വലിയ നോട്ടമൊന്നും ഉണ്ടാവില്ല അന്തസ്സിനും. എന്തായാലും നിങ്ങളുടെ മരുമകൾ ജോലിക്ക് പോകുന്നതിനോട് നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അതും സെർവർ ജോലിക്ക്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഞങ്ങളുടെ മോള് അങ്ങനെ പോകുന്നത് ഞങ്ങൾക്ക് മാനക്കേട് തന്നെയാണ്. എന്തെങ്കിലും ചെയ്ത് ഇനി മേലാൽ അവളെ വിടാതിരിക്കാൻ നോക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പൈസ വേണ്ടെങ്കിൽ വേണ്ട, പക്ഷെ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ മരുമകനെ ഇനി സാധാരണ ഒരു റെസ്റ്റോറൻറ്റിൽ ഷെഫായിട്ട് വിടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങൾ അവന് വേണ്ടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റ് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അതെങ്ങനെയെങ്കിലും നിങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിക്കണം. ഇവിടെ ഇത്തിരിയെങ്കിലും മാന്യതയുള്ളത് ചന്ദ്രയ്ക്കാണ്. ചന്ദ്രയെങ്ങാനും നിങ്ങളുടെ മകനോട് സംസാരിച്ച് ഈ പറഞ്ഞ കാര്യത്തിൽ തീരുമാനം എടുക്കണം. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവന് ഇൻസൾട്ടായിട്ടേ തോന്നുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട് സച്ചി പറയാണ്, അച്ഛാ ഇവരുടെ പ്ലാൻ എന്താണെന്ന് മനസ്സിലായോ? എന്നാ എൻ്റെ അനിയന് റെസ്റ്റോറൻറ്റ് വെച്ച് കൊടുത്തിട്ട് അവനെ പതിയെ നമ്മുടെ വീട്ടിൽ നിന്നും പറിച്ചെടുക്കുക, അതാണ് ഇവർ നോക്കുന്നതേ. ഇവരുടെ വീട്ടിലേക്ക് അവനെ ആക്കി മാറ്റാനായിട്ടുള്ള ശ്രമമാണ് അച്ഛൻ നടത്തുന്നത്. അതിന് നമ്മൾ വഴിയൊരുക്കരുതെന്ന് പറയാണ്. ഇപ്പം രവീന്ദ്രൻ പറയാണ്, ഇതിൽ തീരുമാനം എടുക്കേണ്ടത് ഞങ്ങളല്ല, നിങ്ങളുടെ മകളും മരുമകനുമാണ്. അപ്പോൾ അവരോട് നേരിട്ട് നിങ്ങൾ സംസാരിച്ചോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയാണ്, മഹിമ പറഞ്ഞതിൽ എന്തിത്ര തെറ്റ്? നമ്മുടെ മോന് സ്വന്തമായിട്ട് ഒരു റെസ്റ്റോറൻറ്റ് വെച്ച് കൊടുക്കാന്നിട്ട് വെച്ച് കൊടുക്കുക എന്നല്ലേ മഹിമ പറഞ്ഞത്? അതിലൊരു തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. മഹിമ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഞാൻ എന്തായാലും പറഞ്ഞ് എൻ്റെ മക്കളെ മറിച്ച് മനസ്സിലാക്കിപ്പിച്ചോളാം. എന്തായാലും അവനെ പറഞ്ഞ് നല്ലൊരു തീരുമാനം ഞാൻ എടുപ്പിച്ചോളാം, നല്ല കാര്യം തന്നെയാന്ന് പറയാണ്. അങ്ങനെ മഹിമ അവിടെ നിന്ന് പോവാണ്. ഇപ്പം രവീന്ദ്രൻ പറയാണ്, നീ ചെയ്തത് ഒട്ടും നന്നായില്ല. അതിനിപ്പോൾ എന്താ കുഴപ്പം? അവർ നല്ലൊരു കാര്യമല്ലേ പറഞ്ഞത്. നമ്മുടെ മകന് സ്വന്തമായിട്ടൊരു റെസ്റ്റോറൻറ്റ്, അത് അവൻ്റെ സ്വപ്നമാണല്ലോ, അതിലേക്ക് അവർ ഹെൽപ്പ് ചെയ്യുന്നു. അവൻ്റെ ഭാര്യ വീട്ടുകാരല്ലാതെ മറ്റാരാണ് അവനെ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ളത്? നമുക്കത്രയും കൊടുത്ത് നമ്മുടെ മകനെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കില്ല. അപ്പോൾ അവൻ്റെ ഭാര്യ വീട്ടുകാർ കൊടുക്കുമ്പോൾ അതിന് നമ്മൾ എന്തിനാ തടസ്സം നിൽക്കുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പം രവീന്ദ്രൻ പറയാണ് എന്തെങ്കിലും കാണിക്കുന്നു പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവാട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ദേവുവിനെ കാണിക്കുകയാണ്. അപ്പോൾ ദേവു ആണെങ്കിൽ ആ ട്രാഫിക് പോലീസ് ഉണ്ടല്ലോ സച്ചിയായിട്ട് പ്രശ്നമുള്ള, അപ്പോൾ അയാളുമായിട്ട് ഇച്ചിരി ചെറിയൊരു പ്രണയത്തിലൊക്കെ ആവാറായിരിക്കുകയാണ്. അപ്പോൾ അയാളെ അവർ കാണാൻ വേണ്ടി അയാളെ കാണാൻ വേണ്ടിയിട്ട് രണ്ടുപേരും അമ്പലത്തിലാണ് മീറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അയാളെ കാണാൻ വേണ്ടിയിട്ടല്ല, രണ്ടുപേരും കൂടെ പരസ്പരം കാണാനായിട്ട് അമ്പലത്തിലാണ് മീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേ അതേ അമ്പലത്തിൽ തന്നെ മീര മീരയുണ്ടല്ലോ, മീരയും മീരേനെ മീരേനോട് ക്രഷുള്ള ഒരുത്തനും കൂടെ അതേ അമ്പലത്തിൽ മീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അരുണിനോട് ദേവ് ചോദി ദേവ് ചോദിക്കുകയാണ്, അല്ല അരുണേ, ഞാൻ കുറച്ച് വൈകി വരാനായിട്ട് സാറിന് എൻ്റെ പേരിൽ കേസെടുക്കുമോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അരുൺ പറയുകയാണ്, ഞാൻ എൻ്റെ ജോലി മാത്രമേ പക്കയായിട്ട് ചെയ്യുന്നുള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. അങ്ങനെ ചെയ്യരുതെന്നാണോ? അല്ല, നന്നായിട്ട് ചെയ്യണം, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മീരയെ കാണുകയാണ്. ദൈവമേ, മീര ചേച്ചി ഉണ്ടല്ലോ, എങ്ങാനും ശ്രുതിയോട് പറഞ്ഞു കൊടുത്ത ഭയങ്കര പണിയാണെന്ന് പറഞ്ഞുകൊണ്ട് പതിയെ നമ്മുടെ ദൈവം അവിടെ നിന്ന് വലിയാണ്. പക്ഷേ ഈ മീരയുടെ പിന്നാലെ നടക്കുന്ന പയ്യനും അരുണും തമ്മിൽ നല്ല പരിചയമുണ്ട്. അവർ തമ്മിൽ സംസാരിക്കുകയാണ്. ഞാൻ എൻ്റെ പ്രണയം തുറന്നു പറയാനായിട്ടുള്ള ശ്രമത്തിലാണ്, ഇതുവരെ പറഞ്ഞില്ല എന്ന് മീരയുടെ പിന്നാലെ നടക്കുന്ന പയ്യൻ പറയുകയാണ്. അപ്പോൾ അരുൺ പറയുകയാണ്, അതിനൊന്നും സമയം നോക്കി നിൽക്കരുത്, പെട്ടെന്ന് തുറന്നു പറയണം എന്ന് പറയുകയാണ്. അതിനുള്ള ധൈര്യം എനിക്കില്ല സാർ എന്നൊക്കെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം മീരയുടെ അടുത്തേക്ക് ഈ പയ്യൻ പോകുന്നുണ്ട്. എന്നിട്ട് മീരയോട് തുറന്നു പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നടക്കുന്നില്ല. അങ്ങനെ മീര ശരി ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അമ്പലത്തിൽ നിന്ന് പോവുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡ് റിവ്യൂവിൽ കാണിക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. ഒറ്റ റിവ്യൂ ആയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് രണ്ടോ മൂന്നോ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മൾ ഒരുമിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റ.